ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Allegra the world. എല്ലാവർക്കും ലൈവിലേക്ക് സ്നേഹ സ്വാഗതം.
Hi, hello. യൂട്യൂബിലൊരു സാധനമാണ്. നോട്ടിഫിക്കേഷൻ ആയിരിക്കും കിട്ടുന്നുണ്ടാവില്ല അല്ലേ? നോക്കാം.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്നേഹ സ്വാഗതം. ആരൊക്കെയാണ് കൂടെ വാച്ചിങ് ഉള്ളത് താഴെ കമന്റ് ചെയ്യാം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാം, സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എല്ലാവരും പോയോ? ആരൊക്കെയാണ് കൂടെയുള്ളത് ഗൈസ്? വായോ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
കാണുന്നില്ലല്ലോ സൗദ.
എന്തിലേക്കാണ്?
ഏ, ഹായ് ബുസ്. അല്ല, അഷ്റഫിന്റെ പോയി ഞാൻ നോക്കിയിട്ടില്ല. മറ്റേ ലൈവിലുണ്ടോന്ന് ഞാൻ നോക്കാം.
ആരുമില്ല ഗൈസ്. ഇനി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വരാം.
ആരാണ് കൂടെയുള്ളത് പറയൂ ഗൈസ്. കൂടെ വാച്ചിങ്ങുള്ളവർ ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യാവോ? വായോ? മൂന്ന് പേര് വാച്ചിങ് ഉണ്ടല്ലോ, എല്ലാവരും വായോ? Sigma Limer, why did you end the live? Because no one is commenting there and everyone is late and എല്ലാവരും ലേറ്റ് ആയി പോയി, ആരെയും കാണുന്നില്ല. അതുകൊണ്ട് ചുമ്മാ ഒരു വിഷമം. അതുകൊണ്ട് ഒന്നും കൂടെ ലൈവ് കട്ട് ചെയ്ത് കയറി നോക്കിയാണ്, നോട്ടിഫിക്കേഷൻ പോയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. എവിടെ പോയാവോ അദ്വൈത? അദ്വൈത അതിനിടയിൽ കുറച്ച് നേരം കണ്ടില്ല. നോക്കല്ലേ, ഹലോ ഹായ് എന്ന് പറഞ്ഞു. നമ്മൾ കൂടെയുള്ളവർ കൂടെ ഉള്ളവരുണ്ട്, പക്ഷെ കുറച്ച് ആൾക്കാർ കാണുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഹായ് നൗഫൽക്ക ആൻഡ് അദ്വൈത്, ഹായ്, ഹലോ. നല്ല ഉറക്കൊക്കെ വരുന്നുണ്ട്. ആ ഇടയ്ക്ക് ലൈവ് കട്ടായി, അതുകൊണ്ടാണ് വിഷമം.
I was eating. Okay, no problem. മറ്റേ നമ്മുടെ ലൈവിൽ വരുന്നവർ ആരും കാണുന്നില്ല. ലൈക്ക് അടിച്ചിട്ട് എല്ലാവരും കയറി വായോ? ആരൊക്കെയാണ് കൂടെയുള്ളതെന്ന് കമന്റ് ചെയ്യും.
നാല് പേരുണ്ടല്ലോ വാച്ചിങ്ങിൽ.
സമീർ അവറാൻ ഫുഡ് കഴിച്ചേക്കാ. ആ കഴിച്ചു കഴിച്ചു. അവിടെ കഴിച്ചോ? എന്താ സ്പെഷ്യൽ ഉണ്ടായേ?
പറയൂ. What is the time in India now?
Well, midnight
Midnight.
12 o'clock.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ എല്ലാവരും. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. ആരൊക്കെയാണ് കൂടുതൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അഞ്ച് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. ആരൊക്കെയാണ് കൂടുതൽ വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യുക. നിങ്ങൾ സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം തൊടുക, ലൈക്ക് ആവും.
വാച്ചിങ്ങുള്ളവരെല്ലാം താഴെ നിന്ന് കമന്റ് ചെയ്യാം. ഓയ് വയ്യോ. അതുപോലെ ചെറിയ മോൻ ഉറങ്ങിയില്ല, നാളെ വരാം. ഓക്കെ ഉണ്ട്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എനിക്ക് കാണിക്കണ്ടല്ലോ.
നാല് പേര് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ, എന്താണെന്നും മിണ്ടാത്തത്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേ.
I have to go sleep. Bye. I will come tomorrow. Sorry. Okay, Signal, where are you now?
മൂന്ന് മിനിറ്റ്. ഉറക്കം.
അപ്പൊ ആരും കാണുന്നില്ലല്ലേ? UK.
വേണ്ട, ഞാൻ എടുക്കും. വിളിക്കണേ.
ഇനി ആര് വരാനാ? നാല് പേര് സിഗ്നായിട്ടിരിക്കുകയാണ്.
നോക്കി നോക്ക്. ചെവിയെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയാൽ വരും.
Bye. Okay Signal, thank you.
ഇപ്പൊ വരും. ഞാൻ ഇപ്പം വരും.
എല്ലാവരും പോയി ഒന്ന് കമന്റ് ചെയ്യൂ ഗൈസ്.
മെസ്സേജ് വന്നില്ല നോക്ക്.
ഇല്ല, ആരും ഒന്നും മിണ്ടുന്നില്ല. ലൈക്കൊക്കെ ആരും തന്നല്ലോ, പക്ഷെ ആരും കമന്റ് ചെയ്യില്ലല്ലോ.
ആരില്ലേ? ഏ?
ഒരാൾ വാച്ചിങ്, രണ്ടാൾ പേര് വാച്ചിങ് ഉണ്ടല്ലോ. ആരൊക്കെയാണ് കൂടെയുള്ളത്? കമന്റ് ചെയ്യൂ.
സത്യം സമയമായില്ല. ഒരു രണ്ട് എന്താ പറ്റിയ ആവശ്യം പറ്റിയ?
Adarsh Dev, Sebin bro and Thalaivar and നമ്മുടെ ഷസ്രഫ് ഖാൻ, സുരേഷ്, ഇവർക്ക് ആരും കാണുന്നില്ലല്ലോ.
ആരാണ് കൂടെയുള്ളത്? വായോ കൂട്ടുകാരെ.
ആരുമില്ല. ഓണില്ല ഓൺലൈനിൽ.
ഓൺലൈൻ പക്ഷേ റീഡില്ല.
ഓൺലൈനിൽ. എന്ത്?
വായിക്കുന്നില്ല.
നിങ്ങൾ എന്തെങ്കിലും തിരക്കായിരിക്കും അല്ലേ? ഹായ് ഗൈസ്, ബൈ പറഞ്ഞ സിഗ്മ. ഇത് എടുക്കുന്നില്ല കോള്.
ഉം.
ആരോ ഒരു ലൈക്ക് തന്നിട്ടുണ്ട്, ആരാന്നറിയില്ല. കട്ട് ചെയ്യാണെന്നാ മതിയല്ലേ?
കിട്ടി.
ഇതാ.
കൊസു.
കൊസു കൊസു.
കൊസു.
ചത്തിട്ടില്ലടാ. ഇപ്പം പിന്നെ വർത്തമാനം പറഞ്ഞ രാവിലെ അല്ലേ?
ഉം.
ശേഷം ഒന്നും പറഞ്ഞാ?
ഇല്ല.
മെസ്സേജ് എന്തെങ്കിലും?
അജു, ഹായ് അജു കുട്ട. എന്തുണ്ട് വിശേഷം?
ഹായ്.
കൊറേ ആയാലും കണ്ടിട്ട്, സുഖാണോ? വർക്കൊക്കെ എങ്ങനെ പോണു അജു? അജു അജു അജു.
വർക്കല്ല, അവൻ പഠിക്കല്ലേ. നിന്റെ പഠിപ്പ് കഴിഞ്ഞടാ? ഇപ്പൊ എന്തെങ്കിലും ജോബ് ചെയ്യുന്നുണ്ടോ?
ആഹാ.
ലൈക്ക് അടിച്ച് കയറി വായോ. എന്തൊക്കെയാണ് വിശേഷം?
ഹായ്, ഹലോ, എന്തേലും പറയജു. എവിടെ പോയി എല്ലാരും? എന്ത് പറ്റി? സെഫി കട്ടാക്കിയോ? ഇല്ല, കട്ട അത് നേരത്തെ ലൈവ് കട്ടാക്കീന്, ആരെയും കണ്ടിട്ടില്ല. അതിനുശേഷം രണ്ടാമത് ഇട്ട ലൈവ് എനിക്ക് ബിസിയായി.
ആ ഓ, കുഴപ്പമില്ല.
ആണോ?
വേറെ ആരും കണ്ടില്ല അതുകൊണ്ട് കേട്ടോ.
അതെ അതെ. ഹായ്, ഹലോ, നാല് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. ആരൊക്കെയാണ് കൂടെയുള്ളത്? ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. സെബി ഫുഡ് കഴിച്ചെന്നാണോ പറഞ്ഞത്? ആ, എന്തോ ഷവർമ്മ കഴിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലേ. എവിടെയാ അഷർഫിക്ക, സെബി, പിന്നെ ആരാണ്? ഷുഹൈബിക്ക, ആദർശു, എവിടെ എല്ലാരും? എല്ലാരും വരൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
ശരിയാണ്, കഴിക്കണം ഇനി പറഞ്ഞില്ലേ?
കഴിക്കണത്രേ അല്ലേ?
കഴിക്കണം അത്രേ. 10 ലൈക്ക്, 10 പേരല്ലേ വന്നിട്ടുണ്ടായിരുന്നു. ആരും കമന്റ് ഇടാതെ പോയോ?
അതെ അതെ. എന്നിട്ടുണ്ട്. എവിടെ എല്ലാവരും? എല്ലാവരും വരൂ, താഴെ വരൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഇത് നമ്മളെ അഷർഫിക്ക മിസ്സാണല്ലോ, എവിടെ പോയി ആവോ? ആദർശു മിസ്സാണ് അല്ലേ?
അത് ശരിയാവില്ല.
പിന്നെ സെവി നേരത്തെ ലൈവിൽ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു, രണ്ടാമത് കണ്ടിട്ടില്ല. ഷുഹൈബിക്കാനെ കണ്ടിട്ടേ ഇല്ല. എന്ത് പറ്റി? വാട്സപ്പ് നമ്പർ ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടല്ലേ? വാട്സപ്പില്ല.
ശരി.
ആദർശിന്
ഉം.
ഫേസ്ബുക്കാണ് എല്ലാവരും വിളിക്കില്ലല്ലോ.
ഉം.
ഏ മിസ് ഫുഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
മെസ്സ് ഫുഡ് ആ.
ആ, അപ്പൊ അതെങ്ങനെ റൂമിൽ നിന്ന് ഉണ്ടാക്കോ? അല്ല,
മെസ്സ് എന്ന് പറഞ്ഞാൽ ആ റൂമിൽ ഒരാൾ ഉണ്ടാക്കും, എല്ലാവർക്കും കഴിക്കും.
ഒരാളുണ്ട്. ആ,
സഫി ബ്രോ, എനിക്ക് GPay number തരണം ടോപ്പ് നെയ്യുന്നുണ്ട്. അവിടെ ഉള്ള നമ്പറാണ്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് നമ്മുടെ നമ്പർ കേട്ടോ. ആ നമ്പർ തന്നെയാണ്.
നമ്മുടെ ചാനലിലെ നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ നമ്പർ.
അപ്പം സഫിമാനയുടെ മുകളിൽ കാണുന്നുണ്ടാവും Allegra KFGBV എന്നെല്ലാം കാണുന്നുണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചാനൽ പോകും. അവിടെ നമ്മുടെ ചുവന്ന വട്ടത്തിൽ ഇങ്ങനെ കറങ്ങുന്നുണ്ടാവും ലൈവ് എന്ന് പറഞ്ഞിട്ട്. അതിനിടയിൽ ഹായ് ഗൈസ് എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തിന്റെ ചിഹ്നം അത് ജസ്റ്റ് കുത്തു കുത്തു ഉണ്ടാവും. അത് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളുണ്ട്. ഓക്കെ, ആ നമ്പർ തന്നെയാണ്.
ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ.
GPay number അത് തന്നെയാണ് കേട്ടോ.
വാട്സപ്പ് നമ്പർ അതെ, GPay number.
Safi ഇൻഷാ അള്ളാ ഇപ്പോൾ ഇല്ല, 5 തീയതി കഴിഞ്ഞ്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇൻഷാ അള്ളാ.
നമ്മുടെ നമ്പർ അതാണ് കേട്ടോ, വാട്സപ്പ് നമ്പർ.
ചെറിയൊരു തുക തരാം ഇൻഷാ അള്ളാ.
ഇൻഷാ. നാട്ടിലേക്ക് വിളിച്ചോ? വീട്ടിലെല്ലാവർക്കും സുഖല്ലേ? മോൾക്ക്, വൈഫിന്, ബാക്കിയെല്ലാ
എന്നെ കൊണ്ടാവുന്ന പോലെ ദുആ ചെയ്യുന്ന. ഓ ഇൻഷാ അള്ളാ, ദുആയിൽ എന്നും ഉണ്ടാവും സ്നേഹിച്ചവരോട് ഇൻഷാ അള്ളാ.
എല്ലാവർക്കും സുഖല്ലേ വീട്ടില്? വൈഫൊക്കെ എന്ത് ചെയ്യുന്നു? വീട്ടിലാണോ? ആരൊക്കെയുണ്ട് ഗൈസ്? എല്ലാവരും വരും, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
സഫി പറഞ്ഞിട്ട് ഇന്ന് കുറേ ദുആ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ബുദ്ധിമുട്ടും സഫി എല്ലാവരുടെയും ബുദ്ധിമുട്ടും സഫിയുടെ ബുദ്ധിമുട്ടും എല്ലാം മാറ്റട്ടെ. വർക്കിലൊക്കെ ജോലിയിൽ വർക്കത്ത് നൽകട്ടെ ഇൻഷാ അള്ളാ. ദുആയുണ്ട് കേട്ടോ സഫി. അൽഹംദുലില്ലാ സുഖം അവർക്ക് കയറുണ്ട് ഇൻഷാ അള്ളാ. അതേ വീട്ടിലുണ്ട് എന്ന് സഫി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ,
എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ.
ആമീൻ. സ്നേഹത്തോടെ ഇൻഷാ അള്ളാ.
ആമീൻ.
അജു ഇക്കായത്താ സുഖല്ലേ? കാലാവസ്ഥ ഒക്കെ എങ്ങനെയാണ് അവിടെ വെച്ചിട്ട്? ഇവിടെ മഴയാണ് ഇന്ന്. ഇന്ന് ഫുള്ള് മഴയായിരുന്നു പകല്.
ഇന്നുകൊണ്ട് വർക്ക് ഉണ്ടായിട്ടില്ല, വർക്ക് ഉണ്ടായിട്ടില്ല എന്നല്ല, ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ സമൂഹം.
കച്ചവടം കുറവായിരുന്നു, ഒന്നുമില്ല.
ശരിക്കും 4 3 മണിയായപ്പോഴേ നമുക്ക് എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്.
അങ്ങനെ പോണു അജു.
മഴ ആയതുകൊണ്ടാണേ, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെ തട്ടിമുട്ടി പോകായിരുന്നു. മഴ പ്രശ്നം. കാസർഗോഡൊക്കെ മഴയുണ്ടോ?
സഫി പറഞ്ഞിട്ട് ഒരു മോളല്ലേ എനിക്ക് മാഷാ അല്ലാ സ്നേഹത്തോടെ.
ആ.
നമുക്ക് രണ്ട് മക്കളുണ്ടാ, മോളും മോനും.
സെഫിക്ക് ഒരു മോള് മാത്രല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരു മോളുണ്ട്, ഒരു മോനുണ്ട്.
അജു ഹായ് എന്ന് സെഫി മോനോട് പറഞ്ഞു കേട്ടോ. സെഫി പറഞ്ഞിട്ട് ഇടക്ക് വരാട്ടോ പറഞ്ഞു. ഓ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ, സമയം കിട്ടുമ്പോൾ വായോ ഇൻഷാ അള്ളാ.
പോവാണോ?
വാച്ചിങ്ങിലുള്ളവരെല്ലാവരും ഒന്ന് കമന്റ് ചെയ്യോ താഴെ വന്നിട്ട്, ഇല്ലെങ്കിൽ കുലുക്കി താഴെ വരും. അസ്രഫൊക്കെ അവിടെ പോയി.
സെഫി അതേന്ന് പറഞ്ഞിട്ടുണ്ട്. അജു
മക്കളൊക്കെ എന്താ ഹാലില് എന്നിട്ട്?
നല്ല തന്നെ.
അജു പഠിക്കുന്നു, മോള് പ്ലസ് വണ്.
മോള് മോള് പ്ലസ് വൺ, മോള് പ്ലസ് വണ്ണിനായി സയൻസ് ഗ്രൂപ്പ് എടുത്തിട്ട് പഠിക്കുന്നുണ്ട്. മോന് ആറാം ക്ലാസ്സിലാണ്. അങ്ങനെയൊക്കെ പോണു ഇൻഷാ അള്ളാ. അജു എന്ത് ചെയ്യുന്നു? അജുവിന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞോ? ഇപ്പൊ എന്ത് ചെയ്യുന്നു? ജോബിന് കയറിയോ? മൂന്ന് പേരുണ്ടല്ലോ വാച്ചിങ്ങില്. ആരൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്തേ.
അജു കഴിഞ്ഞു ഇൻഷാ അള്ളാ, പാസ്പോർട്ടിന് കൊടുത്തേക്കുവാന്ന് പറഞ്ഞു.
ആണോ? പുറത്ത് പോകാനല്ലേ? ഇൻഷാല്ലാ എല്ലാം പെട്ടെന്ന് ശരിയാവട്ടെ.
All the best Aju to Al Ain.
അതന്നെ.
Okay okay.
ഓ, അലൈനിലേക്കാണല്ലേ.
അഞ്ചു പേര് വാച്ചിങ്ങിലുണ്ടല്ലോ ഗൈസ്. ആരൊക്കെയാണ് കൂടെയുള്ള സുഹൃത്തുക്കളെ?
താഴെ വരൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
താഴെ ഒന്ന് കമന്റ് ചെയ്യൂ.
ആരാണ് കൂടെയുള്ളത് വെച്ചാൽ ഒന്ന് കമന്റ് കൂടി ചെയ്യണം കേട്ടോ. മിണ്ടാതിരിക്കല്ലേ, താഴെ വരും, കമന്റ് ചെയ്യൂ. കമന്റ് ചെയ്താൽ മാത്രമല്ലേ നമുക്ക് ആരാണ് എന്താണെന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ. കമന്റ് ചെയ്യുക, സബ് ചെയ്യുക. സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം തൊട്ടാൽ ലൈക്ക് ആവും, ലൈക്ക് ചെയ്യുക. ആറ് പേരുണ്ട്, എന്നിട്ട് മിണ്ടാണ്ടിരിക്കണല്ലേ. കുട്ടികളൊക്കെ ഉറങ്ങിയോ? ആ ഉറങ്ങി അജു. മോൾക്ക് നാളെ എക്സാം ഉണ്ട്. മിഡ് ടേം എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. മിഡ് ടേം എക്സാം നടക്കുന്നു. നാളെ എക്സാം ഉണ്ട്. പഠിത്തം കഴിഞ്ഞിട്ട് 11 മണിയാകുമ്പോൾ നടന്ന്.
രണ്ടുപേരുണ്ടല്ലോ വാച്ചിങ്ങിൽ. ആരൊക്കെയാണ് കൂടുതൽ ഒന്ന് കമന്റ് ചെയ്യണേ. ആരോ രണ്ടുപേരുണ്ടല്ലോ. Hi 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 hi. എല്ലാരും പോയാച്ചാ?
നമ്മൾ ലൈവ് ആയാലും വരുന്നത് കാണുന്നില്ല.
ആരും കാണുന്നില്ലല്ലേ?
ഓക്കെ, ഗുഡ് നൈറ്റ് പറയാം കേട്ടോ. രാജുകൂട്ടാ വന്നാൽ പിന്നെ ഗുഡ് നൈറ്റ് കേട്ടോ. ആരെയും കാണുന്നില്ല. ടീംസൊക്കെ എന്തൊക്കെ ബിസിയിലാന്ന് തോന്നുന്നു അല്ലേ?
അഞ്ച് രണ്ടാളുണ്ട്. ആരാണ് കൂടെയുള്ളത് ഗൈസ്? കമൻറ്റ് ചെയ്തേ, കമൻറ്റ് ചെയ്യ്. ഫസ്റ്റ് കമൻറ്റ് ചെയ്യാം. ആരാണ് കൂടെയുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഓലയാണ്. ഹായ് ഗുയ്സ്, രണ്ടുപേരുണ്ടല്ലോ. ആരാണ് കൂടിയുള്ളത്? താഴെ വരൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, കമൻറ്റ് കൂടി ചെയ്യട്ടോ. രണ്ടു പേരുണ്ടല്ലോ ഗൈസ്. ആരൊക്കെയാണ് കൂടിയുള്ളത്? ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഹായ്, ഹലോ, ആരെയും കാണില്ലല്ലോ. അപ്പോൾ നമുക്ക് ലൈവ് വൈൻഡ് അപ്പ് ചെയ്യാം. ആരാണ് കൂടിയുള്ളത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലൈവ് വൈൻഡ് അപ്പ് ചെയ്താൽ ആരെയും കാണില്ലല്ലോ.
ഉം.
അപ്പോൾ ഗൈസ്, നമ്മൾ പോവുകയാണ്, ആരും കാണുന്നില്ല.
Tata, bye bye, good night and see you tomorrow, inshallah. Okay.